റോഡരികിൽ വെയിലും മഴയുമേറ്റ് ഒളിച്ചും പാത്തും മദ്യം വാങ്ങാൻ ക്യൂ നിന്നും അടുത്തവർക്കൊരു സന്തോഷ വാർത്ത. എയർ കണ്ടീഷന്റെ ശീതളിമയിൽ മുന്തിയ ഇനം മദ്യം വാങ്ങാനുള്ള അവസരം. അതാണ് കേരള ബിവറേജസ് കോർപ്പറേഷൻ തിരുവനന്തപുരം ഉള്ളൂരിൽ ഒരുക്കിയിരിക്കുന്നത്. ഇഷ്ടമുള്ള ബ്രാൻഡ് തിരഞ്ഞെടുക്കാം. സാധാരണ ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകളിലെ അതേ വിലയ്ക്ക്. മനോഹരമായി സജ്ജീകരിച്ചിട്ടുള്ള 2 മുറി കെട്ടിടത്തിലാണ് പ്രീമിയം ബ്രാൻഡ് സെൽഫ് സർവീസ് ഔട്ട്ലെറ്റിന്റെ പ്രവർത്തനം. വില അല്പം കൂടിയ ഉത്പന്നങ്ങളാണ് ഈ ഔട്ട്ലെറ്റിൽ ലഭിക്കുക. ഫുൾ ബോട്ടിൽ റമ്മിന്റെ വില 500-ൽ തുടങ്ങുന്നു. ബ്രാൻഡി, വിസ്കി, വോഡ്ക എന്നിവയുടെ കുറഞ്ഞ വില 700 രൂപയാണ്. 100 രൂപയിൽ കുറഞ്ഞ ബിയറും 600 രൂപയിൽ താഴെ വൈനും ഇവിടെ കിട്ടില്ല. എങ്കിലും 4 ദിവസം മുമ്പ് ആരംഭിച്ച ഔട്ട്ലെറ്റ് ഇതിനകം ഹിറ്റായി കഴിഞ്ഞു. ആദ്യ ദിവസത്തെ കളക്ഷൻ 18,000 രൂപ. രണ്ടാം ദിവസം ഹർത്താൽ കാരണം വൈകിട്ട് 6 മണിക്ക് മാത്രമാണ് കട തുറക്കാനായത്. ശേഷിച്ച 3 മണിക്കൂറിൽ വിറ്റുപോയത് 15,000 രൂപയുടെ മദ്യം. മൂന്നാം ദിനം കളക്ഷൻ 64,000 രൂപയായും ഇന്നലെ ഉച്ചവരെ മാത്രം 1.25 ലക്ഷമായും ഉയർന്നു. ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ഇവിടെയും വൻ ക്യൂ വരുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രീമിയം ബ്രാൻഡ് മദ്യത്തിനായി പ്രത്യേക ഔട്ട്ലെറ്റ് ആരംഭിക്കുമെന്ന് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത ഘട്ടത്തിൽ കൊച്ചിയിലും കോഴിക്കോട്ടും ഇത്തരം ഔട്ട്ലെറ്റ് ആരംഭിക്കാനാണ് തീരുമാനം. ക്യൂ നിന്ന് മുഷിയാതെ ഇനി ഇതുപോലെ മദ്യവും പർച്ചേസ് ചെയ്യാം. ബിവറേജസ് കോർപ്പറേഷന്റെ തിരുവനന്തപുരത്തെ സെൽഫ് സർവീസ് കൗണ്ടറിൽ നിന്നും VV Arun, Indiavision.